പ്രപഞ്ചത്തിലെ ഏറ്റവും ഭീമാകാരമായ ഗാലക്സിയുടെ IC 1101-ന്റെ ആശ്ചര്യദായകമായ കഥ. ഈ ഗാലക്സി വെറുമൊരു ഗാലക്സിയല്ല, പ്രപഞ്ചത്തിന്റെ ഒരു സൂപ്പർ ജയന്റാണ്. നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, കറുത്ത ദ്വാരങ്ങൾ, വാതകങ്ങൾ, പൊടിപടലങ്ങൾ ഇവയെല്ലാം കൊണ്ട് നിറഞ്ഞ ഈ ഭീമന്റെ കഥ പ്രപഞ്ചത്തിന്റെ അനന്തമായ വിസ്മയങ്ങളിലേക്ക് ഒരു ജാലകം തുറക്കും. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് റിലാക്സ് ചെയ്യൂ, കാരണം ഈ യാത്ര അവിസ്മരണീയമാണ്. IC 1101 എന്താണ്? എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രത്യേകം? പ്രപഞ്ചം എന്നത് ഒരു അനന്തമായ, മനുഷ്യന്റെ ഭാവനയെ വെല്ലുന്ന ഒരു വലിയ വേദിയാണ്. ഗാലക്സികൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ എല്ലാം ഒരു മഹത്തായ നൃത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഈ ഗാലക്സികളിൽ IC 1101 ഒരു രാജാവിനെപ്പോലെ നിൽക്കുന്നു. ഈ ഗാലക്സി വിർഗോ നക്ഷത്ര സമൂഹത്തിന്റെ ഹൃദയഭാഗത്ത് അബൽ 2029 എന്ന ഗാലക്സി ക്ലസ്റ്ററിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിയിൽ നിന്ന് ഏകദേശം 100 കോടി പ്രകാശവർഷം അകലെയാണ് ഇത്. ഒരു പ്രകാശവർഷം എന്നാൽ പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം, ഏകദേശം 9.46 ലക്ഷം കോടി കിലോമീറ്റർ. അതായത് 100 കോടി പ്രകാശവർഷം എന്നത് മനസ്സിനെ കുഴയ്ക്കുന്ന ഒരു ദൂരമാണ്. ഇന്ന് ഈ ഗാലക്സിയിൽ നിന്നുള്ള പ്രകാശം നമ്മൾ കാണുന്നത് 100 കോടി വർഷം മുമ്പ് അവിടെ നിന്ന് പുറപ്പെട്ടതാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരു തരത്തിൽ ഭൂതകാലത്തിന്റെ ഒരു ചിത്രം കാണുകയാണ്. IC 1101 ഒരു സാധാരണ ഗാലക്സിയല്ല. ഇത് ഒരു എലിപ്റ്റിക്കൽ ഗാലക്സി, അതായത് ഒരു വലിയ ഓവൽ ആകൃതിയിലുള്ള നക്ഷത്ര സമൂഹം. ഈ ഗാലക്സി വെറുമൊരു ഭീമനല്ല, ഒരു സൂപ്പർ ജയന്റ് എലിപ്റ്റിക്കൽ ഗാലക്സിയാണ്. ഇതിന്റെ വ്യാസം ഏകദേശം 60 ലക്ഷം പ്രകാശവർഷമാണ്. ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. നമ്മുടെ മിൽക്കി വേ, അതായത് ക്ഷീപം, ഏകദേശം 1 ലക്ഷം പ്രകാശവർഷം വ്യാസമുള്ള ഒരു ഗാലക്സിയാണ്. അതായത് IC 1101 milky വേയേക്കാൾ 60 മടങ്ങ് വലുതാണ്. ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ വലുപ്പത്തിൽ മിൽക്കി വേ ഒരു ചെറിയ പന്താണെങ്കിൽ IC 1101 മുഴുവൻ മൈതാനവും നിറക്കുന്ന ഒരു ഭീമനാണ്. ഈ വലുപ്പം മനസ്സിലാക്കാൻ മറ്റൊരു ഉപമ ഉപയോഗിക്കാം. മിൽക്കി വേ ഒരു ചെറിയ വീടാണെങ്കിൽ IC 1101 ഒരു വലിയ നഗരം മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ്, അത്രയും വലുപ്പം. ഇനി ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത, IC 1101-ന്റെ നക്ഷത്രങ്ങളുടെ എണ്ണം. ഈ ഗാലക്സിയിൽ 100 ലക്ഷം കോടിയിലധികം നക്ഷത്രങ്ങൾ ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. മിൽക്കി വേയിൽ ഏകദേശം 1000 കോടി നക്ഷത്രങ്ങളുണ്ട്. അതായത് IC 1101-ന്റെ നക്ഷത്രങ്ങൾ മിൽക്കി വേയേക്കാൾ 10 മടങ്ങ് കൂടുതലാണ്. ഓരോ നക്ഷത്രവും ഒരു സൂര്യനെപ്പോലെ ഒരു തിളക്കമുള്ള വസ്തുവാണ്. ചില നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഒരുപക്ഷെ ജീവന്റെ സാധ്യതകൾ പോലും ഉണ്ടാകാം. 100 ലക്ഷം കോടി നക്ഷത്രങ്ങൾ എന്നത് ഓരോന്നിന്റെയും ചുറ്റുമുള്ള സാധ്യതകളെ കണക്കാക്കുമ്പോൾ മനസ്സിനെ കുഴയ്ക്കുന്ന ഒരു സംഖ്യയാണ്. ഒരു ബീച്ചിലെ മണൽത്തരികൾ എണ്ണാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഈ നക്ഷത്രങ്ങളെ എണ്ണാൻ ശ്രമിക്കുന്നത്. അത്രയും വലിയ സമുദ്രമാണ് IC 1101. എന്താണ് ഈ ഗാലക്സിയെ ഇത്ര വലുതാക്കിയത്? ശാസ്ത്രജ്ഞർ പറയുന്നത് IC 1101 കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടനവധി ചെറിയ ഗാലക്സികളുടെ ലയനത്തിലൂടെ രൂപപ്പെട്ടതാണ്.
ഗാലക്സികൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ അവ ഒന്നിച്ചു ചേർന്ന് വലിയ ഗാലക്സികളായി മാറുന്നു. IC 1101 Abell 2029 എന്ന ഗാലക്സി ക്ലസ്റ്ററിന്റെ മധ്യഭാഗത്താണ്. ഈ ക്ലസ്റ്ററിൽ ആയിരക്കണക്കിന് ഗാലക്സികളുണ്ട്, പക്ഷേ IC 1101 അവയുടെ രാജാവാണ്. ഈ ഗാലക്സിയുടെ മധ്യഭാഗത്ത് ഒരു സൂപ്പർമാസിവ് ബ്ലാക്ക് ഹോൾ ഉണ്ട്, ഏകദേശം 4000 കോടി സൂര്യന്മാരുടെ ഭാരം വരും. ഈ ബ്ലാക്ക് ഹോൾ ഗാലക്സിയുടെ ഗുരുത്വാകർഷണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു, നക്ഷത്രങ്ങളെയും മറ്റു വസ്തുക്കളെയും ചുറ്റിപ്പിടിച്ചു നിർത്തുന്നു. IC 1101-ന്റെ രൂപീകരണം പ്രപഞ്ചത്തിന്റെ പരിണാമത്തെക്കുറിച്ച് ഒരുപാട് പഠിപ്പിക്കുന്നു. ഗാലക്സികൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ ഇവയെല്ലാം ഒരു നിരന്തരമായ മാറ്റത്തിന്റെ ഭാഗമാണ്. ഈ ഗാലക്സി ഒട്ടനവധി ചെറിയ ഗാലക്സികളുടെ ലയനത്തിന്റെ ഫലമാണ്. ഈ ലയനങ്ങൾ ഗുരുത്വാകർഷണം മൂലം സംഭവിക്കുന്നു. ഒരു ഉപമ ഉപയോഗിക്കാം. ഒരു പുഴയിൽ ചെറിയ ജലതുള്ളികൾ ഒന്നിച്ചു ചേർന്ന് വലിയ ഒഴുക്കായി മാറുന്നതുപോലെ ഗാലക്സികളും ഒന്നിച്ചു ചേർന്ന് വലിയ ഘടനകൾ രൂപപ്പെടുത്തുന്നു. IC 1101 ഈ പ്രക്രിയയുടെ ഒരു അത്ഭുതകരമായ ഉദാഹരണമാണ്. ഈ ഗാലക്സിയുടെ എലിപ്റ്റിക്കൽ ആകൃതി അതിന്റെ പ്രായത്തെ സൂചിപ്പിക്കുന്നു. എലിപ്റ്റിക്കൽ ഗാലക്സികളിൽ പുതിയ നക്ഷത്രങ്ങൾ രൂപപ്പെടുന്നത് കുറവാണ്, കാരണം അവയിൽ വാതകവും പൊടിപടലവും കുറവാണ്. IC 1101 പ്രധാനമായും പഴയ ചുവന്ന നക്ഷത്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഈ നക്ഷത്രങ്ങൾ കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളവയാണ്. മിൽക്കി വേ പോലുള്ള സ്പൈറൽ ഗാലക്സികളിൽ പുതിയ നക്ഷത്രങ്ങൾ ഇപ്പോഴും രൂപപ്പെടുന്നു, കാരണം അവയിൽ വാതകവും പൊടിപടലവും ധാരാളമുണ്ട്. പക്ഷേ IC 1101 ഒരു തരത്തിൽ ഒരു പ്രായമായ ഗാലക്സിയാണ്, അതിന്റെ യൗവനം പിന്നിട്ട് ഒരു സ്ഥിരയുള്ള വലിയ ഘടനയായി മാറിയിരിക്കുന്നു. IC 1101 ശാസ്ത്രജ്ഞർക്ക് പ്രപഞ്ചത്തിന്റെ പരിണാമം മനസ്സിലാക്കാൻ ഒരു പ്രധാന വിഷയമാണ്. ഈ ഗാലക്സി ഗാലക്സി ലയനങ്ങളുടെ ഫലമാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് പ്രപഞ്ചം ഒരു സ്ഥിരമായ സ്ഥലമല്ല, മറിച്ച് നിരന്തരമായ മാറ്റങ്ങളുടെ ഒരു വേദിയാണ്. ഗാലക്സികൾ ഒന്നിച്ചു ചേർന്ന് വലുതാകുന്നു, പുതിയ ഘടനകൾ രൂപപ്പെടുത്തുന്നു. ഈ ഗാലക്സിയുടെ മധ്യഭാഗത്തുള്ള സൂപ്പർമാസിവ് ബ്ലാക്ക് ഹോൾ അതിന്റെ ഘടനയെ സ്ഥിരയുള്ളതാക്കുന്നു. ഈ ബ്ലാക്ക് ഹോൾ 4000 കോടി സൂര്യന്മാരുടെ ഭാരമുള്ള ഒരു ഭീമനാണ്. ഇത് ഗാലക്സിയുടെ ഗുരുത്വാകർഷണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു, എല്ലാം ഒരുമിച്ച് നിർത്തുന്നു. IC 1101-നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഭൂമി, മിൽക്കി വേ എല്ലാം എത്ര ചെറുതാണെന്ന് തോന്നും. മിൽക്കി വേ ഒരു ചെറിയ ഗാലക്സിയാണ്, ഏകദേശം 1000 കോടി നക്ഷത്രങ്ങളുള്ളത്. നമ്മുടെ ഭൂമി മിൽക്കി വേയുടെ ഒരു ചെറിയ കോണിൽ ഒരു ചെറിയ നക്ഷത്രമായ സൂര്യന്റെ ചുറ്റും കറങ്ങുന്നു. IC 1101-ന്റെ മുന്നിൽ മിൽക്കി വേ ഒരു കുഞ്ഞാണ്. ഈ ഗാലക്സിയിൽ 100 ലക്ഷം കോടി നക്ഷത്രങ്ങളുണ്ട്, ഓരോന്നിനും ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഒരുപക്ഷേ ജീവന്റെ സാധ്യതകൾ. ഈ വലുപ്പം പ്രപഞ്ചത്തിന്റെ അനന്തമായ സാധ്യതകളെക്കുറിച്ച് നമ്മെ ചിന്തിപ്പിക്കുന്നു. IC 1101 1913-ൽ വില്യം ഹെർഷൽ എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണ് ആദ്യമായി കണ്ടെത്തിയത്. പക്ഷേ അതിന്റെ യഥാർത്ഥ വലുപ്പവും പ്രാധാന്യവും പിന്നീട് ആധുനിക ടെലിസ്കോപ്പുകളിലൂടെ മനസ്സിലാക്കപ്പെട്ടു. Hubble Space Telescope, Chandra X-ray Observatory തുടങ്ങിയവ ഈ ഗാലക്സിയുടെ ഘടനയും അതിന്റെ ബ്ലാക്ക് ഹോൾ, നക്ഷത്രങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകി.
ഈ ഗാലക്സി പ്രപഞ്ചത്തിന്റെ ഒരു ഫോസിൽ പോലെയാണ്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഗാലക്സി ലയനങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ. ഈ ഗാലക്സിയുടെ വലുപ്പവും നക്ഷത്രങ്ങളുടെ എണ്ണവും ശാസ്ത്രജ്ഞർക്ക് മാത്രമല്ല, സാധാരണ മനുഷ്യർക്കും ചിന്തിക്കാൻ ഒരുപാട് നൽകുന്നു. ഒരുപക്ഷേ ഈ ഗാലക്സിയിൽ നമ്മുടേതിന് സമാനമായ ഗ്രഹങ്ങൾ, ജീവന്റെ സാധ്യതകൾ, ഒരുപക്ഷേ ബുദ്ധിയുള്ള ജീവികൾ പോലുമുണ്ടാകാം. 100 ലക്ഷം കോടി നക്ഷത്രങ്ങൾ ഉള്ള ഒരു ഗാലക്സിയിൽ സാധ്യതകൾ അനന്തമാണ്. ഒരു മഹാസമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം എന്താണോ അതാണ് നമ്മുടെ ഭൂമി ഈ ഗാലക്സിയുടെ മുന്നിൽ. IC 1101 പ്രപഞ്ചത്തിന്റെ അനന്തമായ വിസ്മയങ്ങളുടെ ഒരു പ്രതീകമാണ്. ഇതിന്റെ വലുപ്പവും നക്ഷത്രങ്ങളുടെ എണ്ണവും രൂപീകരണവും എല്ലാം നമ്മെ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യത്തിന്റെയും സങ്കീർണതയുടെയും മുന്നിൽ വിനയാൻവിതരാക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.